ലോകമെങ്ങും ഹിറ്റായി കുട്ടികളുടെ ബൈബിൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് മുതൽ ഇതുവരെ ലോകമെങ്ങും ഇരുന്നൂറോളം ഭാഷകളിലായി അഞ്ഞൂറ്റി പത്ത് ലക്ഷം കുട്ടികളുടെ ബൈബിളിന്റെ കോപ്പികൾ അച്ചടിച്ചുവെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ കുട്ടികളുടെ അന്താരാഷ്ട്ര വർഷമായി ആചരിച്ചിരുന്നു. ആ വർഷം തന്നെ മെക്സിക്കോയിലെ പ്യൂബ്ലയിൽ നടന്ന ലാറ്റിൻ അമേരിക്കയുടെ മൂന്നാമത്തെ ജനറൽ എപ്പിസ്കോപ്പൽ കോൺഫറൻസിൽ അവതരിപ്പിച്ച ശേഷമാണ് ബൈബിൾ പതിപ്പ് പ്രസിദ്ധീകരിച്ചത്. കുട്ടികളുടെ ബൈബിൾ നൂറ്റി തൊണ്ണൂറ്റിനാല് ഭാഷകളിലേക്കും വിവർത്തനം ചെയ്തിട്ടുണ്ടെന്ന് പൊന്തിഫിക്കൽ സന്നദ്ധ സംഘടനയായ Aid to the Church in Need അറിയിച്ചു. ബൈബിളിന്റെ ലളിതമായ ശൈലിയും അവതരണവും ഇത് കുട്ടികൾക്ക് ഏറെ പ്രിയങ്കരമാക്കുന്നു. ചെറുപ്പത്തിൽ കുട്ടികളുടെ ബൈബിൾ ലഭിച്ചത് ഒരിക്കലും മറക്കാനാകില്ലെന്ന് ക്യൂബൻ വൈദികനായ ഫാദർ റൊളാൻഡോ മോണ്ടെസ് അനുസ്മരിച്ചു. ചെറുപ്പത്തിൽ വൈദികൻ കുട്ടികളുടെ ബൈബിൾ സമ്മാനിച്ചത് ഒരിക്കലും മറക്കില്ല. ഈ ബൈബിൾ ഉപയോഗിച്ച് കർത്താവിനെക്കുറിച്ചും രക്ഷയുടെ ചരിത്രത്തെക്കുറിച്ചും പഠിച്ചു. ഞാൻ ദൈവവുമായി പ്രണയത്തിലായി. താൻ പ്രണയിച്ച ഈ ദൈവമാണ് എന്നെ പൗരോഹിത്യത്തിലേക്ക് വിളിച്ചതെന്ന് ഫാദർ റൊളാൻഡോ പറയുന്നു. സെമിനാരിയിൽ ചേർന്നപ്പോഴും കുട്ടികളുടെ ബൈബിൾ ഒപ്പം കൊണ്ടുപോയെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. പല പ്രാദേശിക ഭാഷകളിലും കുട്ടികളുടെ ബൈബിൾ ഇറങ്ങിയത് വലിയ അനുഗ്രഹമായി. കെനിയയിൽ മിക്ക കുട്ടികളും തുർക്കാന എന്ന ഭാഷ മാത്രമാണ് സംസാരിക്കുന്നത്. ഏറെ ഭീഷണികൾക്കിടയിലും പ്രദേശത്തെ കുട്ടികളെ സുവിശേഷവൽക്കരിക്കാൻ മിഷണറിമാർ കുട്ടികളുടെ ബൈബിൾ ഉപയോഗിച്ചു. ഇത് ദൗത്യം വിജയകരമാക്കിയെന്ന് സാൻ പാബ്ലോ അപ്പോസ്റ്റോളിലെ മിഷണറി കമ്മ്യൂണിറ്റി അംഗമായ ലിലിയൻ ഒമാരി പറയുന്നു. ആകർഷകമായ ചിത്രങ്ങൾ ഉള്ളതിനാൽ ബൈബിൾ കാണാനും നോക്കാനും അതിൽ സ്പർശിക്കാനും അനുഭവിക്കാനും കഴിയുന്നു. പ്രദേശത്തെ വിശ്വാസത്തിലേക്ക് അടുപ്പിക്കാൻ തങ്ങളെ സഹായിച്ച കാര്യങ്ങളിൽ ഒന്നാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.